എല്ലാവർക്കും നമസ്കാരം. Manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീടിന്റെ അടുക്കളയിലേക്ക് ഒന്ന് നോക്കണേ. ഞാനിവിടെ പറയുന്ന പത്ത് കാര്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണമെങ്കിലും നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ടോ? ഉണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വീട്ടിൽ മഹാലക്ഷ്മി വാഴുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഭാര്യ അല്ലെങ്കിൽ ഗൃഹനാഥ അല്ലെങ്കിൽ ആ വീട്ടിലെ കുടുംബിനി, ആ വീട്ടിലെ സ്ത്രീ സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീയാണ്. സാക്ഷാൽ മഹാലക്ഷ്മി ദേവി തന്നെയാണ്. ആ സ്ത്രീ നിങ്ങളുടെ ഭാര്യയാകാം, അമ്മയാകാം, മകളാകാം, ആരായാലും ആ സ്ത്രീ ആ വീട്ടിലെ മഹാലക്ഷ്മി ദേവി തന്നെയാണ്. സത്യമുള്ള ഏറ്റവും ഐശ്വര്യമുള്ള പത്ത് കാര്യങ്ങളാണ്, പത്ത് ലക്ഷണങ്ങളാണ് ഞാൻ ഈ അധ്യായത്തിൽ ഇന്ന് നിങ്ങളോട് പറയുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാ കുടുംബിനികളും എല്ലാ സ്ത്രീകളും ഈ പത്ത് കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ഒരു മഹാലക്ഷ്മി ദേവിയാണോ എന്ന് ഒന്ന് പറയണേ. ഈ അധ്യായത്തിലൂടെ നമുക്കറിയാം എത്ര മഹാലക്ഷ്മിമാർ നമ്മുടെ വീടുകളിലുണ്ട് എന്ന്. സ്ത്രീയാണ് കുടുംബത്തിന്റെ വിളക്ക്. ആ വിളക്ക് കുടുംബത്തിന് പ്രകാശം നൽകുന്നു, ഐശ്വര്യം നൽകുന്നു. ഞാനിവിടെ പറയുന്ന പത്ത് ലക്ഷണങ്ങളിൽ, പത്ത് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളെങ്കിലും നിങ്ങളുടെ അടുക്കളയിൽ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കാം ആ വീട്ടിലെ സ്ത്രീ മഹാലക്ഷ്മി ദേവിയായ വിളക്കാണ് എന്ന്. ഇനി നമ്മൾക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്ത് മിക്കവാറും ദിവസങ്ങളിൽ, ഒട്ടുമിക്ക ദിവസങ്ങളിലും കാക്കകളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. കാക്കയുടെ സാന്നിധ്യം നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്ത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുമ്പായിട്ട് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന കാക്കകൾക്ക് നിങ്ങൾ ആഹാരം കൊടുക്കാറുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഒത്തിരി സ്ത്രീകൾ, ഒത്തിരി വീട്ടമ്മമാർ എന്നോട് പറയാറുണ്ട്, തിരുമേനി, ഞങ്ങളുടെ അടുക്കള പുറത്ത് ഉച്ചയ്ക്ക് മുമ്പ് തന്നെ കാക്കകൾ വരും, ഞങ്ങൾ അവയ്ക്ക് ആഹാരം കൊടുക്കാറുണ്ട് എന്ന്. ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എങ്കിൽ ആ ഗൃഹനാഥ വളരെയധികം അനുഗ്രഹീതയാണ്. എല്ലാ ദിവസവും അടുക്കള പുറത്ത് കാക്കകൾ വരുന്നുണ്ട്, ആ കാക്കകൾക്ക് ആഹാരം കൊടുക്കാറുണ്ട് എങ്കിൽ ആ വീട്ടിലെ സ്ത്രീ, ആ അമ്മ, ആ വീട്ടിലെ ഗൃഹനാഥന്റെ ഭാര്യ ഏറ്റവും ഐശ്വര്യവതിയായ സ്ത്രീയാണ്, ആ കുടുംബത്തിന്റെ വിളക്കാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ ഉപ്പുപാത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലെ, നിങ്ങളുടെ അടുക്കളയിലെ ഉപ്പുപാത്രം കാണുമ്പോൾ തന്നെ നല്ല ഐശ്വര്യമുള്ളതാണോ?
അങ്ങനെയാണ് എങ്കിൽ ആ വീട്ടിലെ സ്ത്രീ ഏറ്റവും ഐശ്വര്യവതിയാണ്, മഹാലക്ഷ്മിയാണ്. ഈ ഉപ്പുപാത്രം എന്ന് പറയുന്നത് പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്ന പാത്രമാണ്. ആ ഉപ്പുപാത്രം ഏറ്റവും മനോഹരമാക്കി, ഏറ്റവും വൃത്തിയാക്കി ഏതൊരു സ്ത്രീയാണോ അങ്ങനെ അതിനെ മനോഹരമാക്കി വെക്കുന്നത്, ആ സ്ത്രീ ആ കുടുംബത്തിലെ മഹാലക്ഷ്മി തന്നെയാണ്. ഈ ഉപ്പുപാത്രം, ഉപ്പുപാത്രത്തിലെ ഉപ്പ് നമ്മൾ എല്ലായ്പ്പോഴും ഒരു ദിവസം പല തവണകൾ നമ്മൾ ഉപയോഗിക്കുന്നതാണ്. എപ്പോഴും അത് കൈകാര്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും അതിൽ അഴുക്ക് പുരളാൻ സാധ്യത ഉള്ളതാണ്. മാത്രമല്ല അത് പൊട്ടിപ്പോകാം, കേടുവരാം, അങ്ങനെ പല രീതിയിലും അതിന് പല കേടുപാടുകളും സംഭവിക്കാം. അത് പെട്ടെന്ന് വൃത്തികേടാകാം, പൊടി പിടിച്ചിരിക്കാം. ഐശ്വര്യമുള്ള ഒരു വീട്ടമ്മയാണ്, ഗൃഹനാഥയാണ് ആ വീട്ടിലുള്ളതെങ്കിൽ ആ ഉപ്പുപാത്രം എപ്പോഴും വൃത്തിയാക്കി മനോഹരമാക്കി എല്ലാ ദിവസവും വെച്ചിരിക്കും. ഒരു ചെറിയ പൊട്ടൽ പോലും ഉണ്ടെങ്കിൽ അത് മാറ്റി പുതിയത് വാങ്ങി വെച്ചിട്ടുണ്ടാവും. ആ വീട്ടിലെ അടുക്കളയിലെ ഉപ്പുപാത്രത്തിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും ആ കുടുംബത്തിലെ സ്ത്രീയുടെ ഐശ്വര്യം. അപ്പോൾ നിങ്ങൾ എല്ലാവരും നോക്കുക, നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലെ ഉപ്പുപാത്രം എത്രമാത്രം ഭംഗിയായിട്ടാണ് ഇരിക്കുന്നതെന്ന്. അതിൻ്റെ അടുപ്പ് പൊട്ടിയിട്ടുണ്ടോ, പൊടി പിടിച്ചിരിപ്പുണ്ടോ, അഴുക്ക് പിടിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ എവിടെയെങ്കിലും പൊട്ടലുകളുണ്ടോ എന്ന് നോക്കുക. ഇതൊന്നുമില്ല. ആ പാത്രം വളരെ മനോഹരമായി ഒരു പൊട്ടലും അല്ലെങ്കിൽ ഒരു പൊടിയും ഒന്നുമില്ലാതെ മനോഹരമായിട്ടാണ് നിങ്ങളുടെ ഉപ്പുപാത്രം ഇരിക്കുന്നതെങ്കിൽ ആ വീട്ടിലെ സ്ത്രീ തീർച്ചയായിട്ടും മഹാലക്ഷ്മി ദേവി തന്നെയാണ്. അപ്പോൾ ഒരു വീട്ടിലെ സ്ത്രീ മഹാലക്ഷ്മി ദേവി ആണ് എങ്കിൽ, മഹാലക്ഷ്മി തന്നെയാണ് എങ്കിൽ ആ ഉപ്പുപാത്രം, ആ വീട്ടിലെ ഉപ്പുപാത്രം ഒരിക്കലും മങ്ങലേറ്റതോ പൊടി പിടിച്ചതോ വൃത്തികേടായിരിക്കുന്നതോ ഒന്നുമായിരിക്കില്ല. ഒന്നുകൂടി ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, അങ്ങനെ മനോഹരമായിട്ട് വളരെ ഭംഗിയായിട്ടാണ് വൃത്തിയോടും വെടുപ്പോടും കൂടിയാണ് നിങ്ങളുടെ അടുക്കളയിലെ ഉപ്പുപാത്രം ഇരിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ മകൾ ആ കുടുംബത്തിലെ ലക്ഷ്മി ദേവിയാണ്, വിളക്കാണ്. അവൾ ഏറ്റവും ഐശ്വര്യമുള്ള സ്ത്രീയാണ്. ഇതാണ് അപ്പോൾ രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് എല്ലാ ദിവസവും അണ്ണാന്റെ സാന്നിധ്യം അടുക്കള പുറത്ത് ഉണ്ടാവും എന്നുള്ളതാണ്. ഇനി അണ്ണാനെ നിങ്ങൾക്ക് നിങ്ങളുടെ അടുക്കള പുറത്ത് കാണുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അണ്ണാന്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. ഒന്നുകിൽ അണ്ണാനെ എല്ലാ ദിവസവും അടുക്കള പുറത്ത് കാണുന്നത്, അല്ലെങ്കിൽ അടുക്കള പുറത്ത് അണ്ണാൻ വന്നു നിന്ന് ശബ്ദമുണ്ടാക്കുന്നത് കേൾക്കുന്നത്, ഇങ്ങനെ സംഭവിച്ചാൽ ആ വീട്ടിലെ സ്ത്രീ അവിടുത്തെ ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി വാസമുള്ള വീടുകളിൽ മാത്രമേ ഇങ്ങനെ അണ്ണാൻ ദിവസവും വരികയുള്ളൂ, അല്ലെങ്കിൽ അണ്ണാൻ ശബ്ദമുണ്ടാക്കുകയുള്ളൂ. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള സ്ത്രീകൾ മാത്രമേ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ അണ്ണാന്റെ സാന്നിധ്യം കാണുവാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അണ്ണാന്റെ ശബ്ദം കേൾക്കുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകാറുണ്ടോ?
ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഇത് മഹാഭാഗ്യമാണ് എന്ന്. അടുത്ത കാര്യം എന്ന് പറയുന്നത് ദാ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പഴുതാര എന്ന് പറഞ്ഞ ജീവി സാധാരണ അടുക്കളയിലും ജലാംശമുള്ള സ്ഥലങ്ങളിലും കൂടുതൽ കാണുന്ന ഒന്നാണ്. ഈ പഴുതാരയെ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ അധികമായി കാണുന്നുണ്ട് എങ്കിൽ അത് അതീവ ദോഷകരമായ കാര്യമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു സ്ത്രീ വാഴുന്ന അടുക്കളയിൽ, അല്ലെങ്കിൽ അത്തരം സ്ത്രീകൾ, അമ്മമാർ, ഭാര്യമാർ ജീവിക്കുന്ന വീട്ടിൽ പഴുതാരയുടെ സാന്നിധ്യം അടുക്കളയിൽ വളരെ കുറവായിരിക്കും എന്നുള്ളതാണ്. മാസത്തിൽ എപ്പോഴെങ്കിലും പഴുതാരയെ കാണുന്നതല്ല പറയുന്നത്, വല്ലപ്പോഴുമൊക്കെ ചിലപ്പോൾ കണ്ടെന്ന് വരാം. തുടരെ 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 വളരെയധികം പ്രാവശ്യം, വളരെയധികം തവണകളിൽ പഴുതാരയെ കാണുക. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതീവ ദോഷമാണ്. അപ്പോൾ തുടരെ തുടരെ ഈ ജീവിയെ കണ്ടാൽ അത് ദോഷമാണ്. അങ്ങനെ സ്ഥിരമായിട്ട് കാണാറില്ല, വല്ലപ്പോഴും ഒരിക്കൽ, ചിലപ്പോൾ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം, അങ്ങനെയൊക്കെയാണ് കാണുന്നതെങ്കിൽ അത്തരം വീടുകളിലെ സ്ത്രീകൾക്ക് മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ പഴുതേരുടെ സാന്നിധ്യം ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ വല്ലപ്പോഴും ഒരിക്കൽ മാത്രമേ അങ്ങനെ കാണാറുള്ളൂ എങ്കിൽ ഉറപ്പിക്കാം, ആ വീട്ടിലെ കുടുംബിനിക്ക്, ആ വീട്ടിലെ സ്ത്രീക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള സ്ത്രീയാണ്, കുടുംബിനിയാണ്, അമ്മയാണ്, ഭാര്യയാണ്. അടുത്തത് എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവി വാസമുള്ള വീടുകളുടെ അടുക്കള പുറത്ത് ഈ ചിത്രങ്ങളിൽ കാണുന്ന അഞ്ച് ചെടികളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നട്ടു വളർത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇതൊന്നും അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അറിയാതെ തന്നെ ഞാനിവിടെ കാണിച്ചിരിക്കുന്ന അഞ്ച് ചെടികളിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നട്ടു വളർത്തുന്നുണ്ടാവും, അതിനെ പരിപാലിക്കുന്നുണ്ടാവും. ആ അഞ്ച് ചെടികൾ എന്ന് പറയുന്നത് ആദ്യത്തേത് തുളസി, രണ്ട് മഞ്ഞൾ, മൂന്ന് ഞവര അല്ലെങ്കിൽ പനിക്കൂർക്ക, നാല് കറ്റാർവാഴ, അഞ്ച് വെറ്റില. ഈ അഞ്ച് ചെടികളിൽ ഏതെങ്കിലും ഒരു ചെടിയെങ്കിലും അടുക്കളപ്പുറത്ത് ഞാനിവിടെ പറഞ്ഞ കാര്യം ഒന്നും അറിയാതെ ആ വീട്ടിലെ സ്ത്രീ നട്ടു വളർത്തിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഈ അഞ്ച് ചെടികളിൽ ഏതെങ്കിലും ഒന്ന് അടുക്കളപ്പുറത്തുണ്ട് എങ്കിൽ ആ വീട്ടിലെ സ്ത്രീയിൽ ഭഗവതി വിളങ്ങുന്നു. ഭഗവതിയുടെ അനുഗ്രഹം കൊണ്ടാണ് ആ സ്ത്രീക്ക് ഇത് നട്ട് വളർത്താനായിട്ട് തോന്നിയത്. ഏറ്റവും ശുഭകരമായ ഒരു കാര്യമാണ്, ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ് ഇത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഞാൻ അടുത്തതായി പറയുന്നത്. മഹാലക്ഷ്മി വാസമുള്ള വീടുകളിലെ സ്ത്രീകൾ വസിക്കുന്ന അടുക്കളകളിൽ ഈ മൂന്ന് സാധനങ്ങൾ വെക്കുകയില്ല എന്നുള്ളതാണ്. ഞാനിവിടെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഒരു കാരണവശാലും അവർ അവരുടെ അടുക്കളയിൽ വെക്കില്ല. ഇതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ചൂല്, രണ്ടാമത്തേത് ചെരുപ്പ്, മൂന്നാമത്തേത് എന്ന് പറയുന്നത് തുറന്നു വെക്കുന്ന വേസ്റ്റ് പാത്രങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് കൂട്ടിയിടുന്ന ഒരു സമ്പ്രദായം. ഇത് ഒരു അടുക്കളയിലും ഒരു കാരണവശാലും വരുവാൻ പാടില്ല എന്നുള്ളതാണ്. ചൂല്, ചെരുപ്പ്, വേസ്റ്റ് പാത്രങ്ങൾ തുറന്നു വെക്കുന്ന അല്ലെങ്കിൽ കൂട്ടിയിടുന്ന പ്രവണത, ഇത് മൂന്നും വരാൻ പാടില്ല. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള ഒരു സ്ത്രീയാണ് നിങ്ങൾ എങ്കിൽ, അല്ലെങ്കിൽ ലക്ഷ്മി വാസമുള്ള വീടാണ് നിങ്ങളുടേതെങ്കിൽ, നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ഒരിക്കലും കാണുവാൻ സാധിക്കുകയില്ല. എന്നാൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ വീടിന്റെ അടുക്കളയിൽ വെച്ചിട്ടുണ്ടെങ്കിലോ അവിടെ മൂദേവിയായിരിക്കും വസിക്കുന്നത്. ആ വീട്ടിലെ സ്ത്രീക്ക് ദോഷകരമായിട്ട് വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മെ കേൾക്കുന്ന വീട്ടമ്മമാർ, കുടുംബനാഥകൾ, നിങ്ങൾ അടുക്കളയിലൊന്ന് നോക്കുക, ചൂല്, ചെരുപ്പ്, വേസ്റ്റ് പാത്രം തുറന്നിരിക്കുന്ന അവസ്ഥ ഉണ്ടോ എന്ന്. അപ്പോൾ ഇവ മൂന്നും ഉണ്ട് എങ്കിൽ അത് മഹാദോഷമാണ്. ഇവ മൂന്നും ഇല്ലാത്ത അടുക്കളയാണെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മി വാസമുള്ള അടുക്കളയാണ് അത്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത്, ദിവസവും രാവിലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ അരി ഇടുന്നതിന് മുമ്പ് സാക്ഷാൽ അന്നപൂർണേശ്വരിയെ അല്ലെങ്കിൽ മഹാലക്ഷ്മി ദേവിയെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രമേ അരി ഇടുകയുള്ളൂ എന്നുള്ളതാണ്. മഹാലക്ഷ്മി ദേവിയെയോ അന്നപൂർണേശ്വരിയോ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അരി ഇടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ രണ്ടുപേരെയും അന്നപൂർണേശ്വരിയെയും മഹാലക്ഷ്മിയെയും പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിങ്ങൾ അരി ഇടുന്നത് എങ്കിൽ, അതിൽ പരം ഒരു ഐശ്വര്യം ആ വീടിന് വരാനില്ല. അതിൽ പരം ഒരു ഐശ്വര്യം, ഭാഗ്യം, സമ്പത്ത് ആ വീട്ടിലെ സ്ത്രീക്ക് ആ വീടിന് പ്രദാനം ചെയ്യുവാൻ കഴിയില്ല. അത്തരം വീടുകളിൽ ഒരിക്കലും അന്നം മുട്ടില്ല. ആ വീട്ടിലെ സ്ത്രീ തന്നെയാണ് മഹാലക്ഷ്മി. അത്തരം വീട്ടിലെ സ്ത്രീകളെ പൂജിക്കണം. അവരെ ഒരിക്കലും വിട്ടുകളയരുത്. ആ സ്ത്രീകളെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചു നിർത്തണം. അവൾ വിളക്കാണ്, തേജോമയിയാണ്. ഏറ്റവും വലിയ ഭാഗ്യമാണത്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം അല്ലെങ്കിൽ കാര്യം എന്ന് പറയുന്നത്, എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ആ വീട്ടിലെ സ്ത്രീകൾ ജലം തിളപ്പിച്ച് ഇട്ടിട്ട് മാത്രമേ ഉറങ്ങാൻ പോവുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് പണ്ട് മുതൽക്കേ, അനാദികാലം മുതൽക്കേ തന്നെ നമ്മുടെ വീടുകളിലെ അടുക്കളകളിൽ അമ്മമാർ, ഭാര്യമാർ ചെയ്യുന്ന കാര്യമാണ്. പഴയ കാലം മുതൽക്കേ നമ്മുടെ വീടുകളിൽ തലമുറകളായിട്ട് കൈമാറി വരുന്നൊരു ശീലമാണ് ഇത്. ഈ ശീലം എന്ന് പറയുന്നത് വെറുതെയല്ല. ആ തിളപ്പിച്ചിട്ട് വെച്ചിരിക്കുന്ന വെള്ളം കണി കണ്ടുകൊണ്ടാണ് നിങ്ങൾ അടുക്കളയിൽ പ്രവേശിക്കുന്നത് എങ്കിൽ അതിൽ പരം ഒരു ഐശ്വര്യം ആ വീട്ടിലെ ഗൃഹനാഥയ്ക്ക് വരുവാനില്ല എന്നുള്ളതാണ്. ഇത് അറിഞ്ഞോ അറിയാതെയോ ഒരു വീട്ടിലെ സ്ത്രീ ചെയ്യുന്നത് ആണ് എങ്കിൽ ആ വീടിന് ആ സ്ത്രീയാൽ ഐശ്വര്യം നൽകപ്പെടുകയാണ്. ഈ ഒരു സ്വഭാവം നിങ്ങളുടെ വീടുകളിലെ സ്ത്രീകൾക്ക് ഉണ്ട് എങ്കിൽ, നിങ്ങളുടെ അമ്മമാർക്ക്, വീട്ടിലെ ഗൃഹനാഥയ്ക്ക്, സ്ത്രീകൾക്ക്, കുടുംബിനികൾക്ക് ഉണ്ട് എങ്കിൽ മഹാഭാഗ്യം, മഹാലക്ഷ്മി വാസമുള്ള, മഹാലക്ഷ്മിയുടെ ഐശ്വര്യമുള്ള, ഭഗവതി വാസമുള്ള സ്ത്രീയാണ് വീട്ടിലുള്ളത് എന്നുള്ളതാണ്. ഈ ഒരു ശീലം എന്നെ കേൾക്കുന്ന ഏതെങ്കിലും കുടുംബിനിമാർക്കുണ്ടോ? നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഒരു പാത്രം വെള്ളം തിളപ്പിച്ച് ആറുവാൻ ഇട്ടിട്ടാണോ പോകാറുള്ളത്? തിളച്ച് ആറി കിടക്കുന്ന ആ ജലം അടുക്കളയിൽ കണ്ടുകൊണ്ടാണ് നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് എങ്കിൽ ഇതിൽ പരമൊരു ഐശ്വര്യം, ഇതിൽ പരമൊരു ഭാഗ്യം ആ ദിവസം വരുവാനില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടുകളിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന അരിപ്പാത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു വീട്ടിലെ അരിപ്പാത്രം കണ്ടു കഴിഞ്ഞാൽ ഒരു ദൈവ വിഗ്രഹത്തിലേക്ക് നോക്കുന്നത് പോലെ അത്രമാത്രം ചൈതന്യമുള്ളതായിട്ട് ഇരിക്കുമെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി ദേവി വസിക്കുന്ന, മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യമുള്ള സ്ത്രീകൾ വസിക്കുന്ന വീടുകളിൽ ഇങ്ങനെ അരിപ്പാത്രം ഇരിക്കുമെന്നാണ് പറയുന്നത്. അരിപ്പാത്രം തേച്ചു മിനുക്കി പറ്റിയാൽ കുറച്ച് കുങ്കുമവും ചന്ദനവുമെല്ലാം ചാലിച്ച് തേച്ച് ആ കുങ്കുമം തൊട്ട് ഒരു പൊട്ടൊക്കെ തൊട്ട് ഏറ്റവും മനോഹരമായി വെച്ചിരിക്കും. നമ്മൾക്ക് ആ പാത്രം കാണുമ്പോൾ തന്നെ ഒരു ദേവ ചൈതന്യം അവിടെ ഫീൽ ചെയ്യും. ആ അരിപ്പാത്രത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മളുടെ മനസ്സ് കുളിർക്കും, എന്തെന്നില്ലാത്തൊരു ചൈതന്യം അവിടെ തോന്നും. ഇങ്ങനെയുള്ള സ്ത്രീകൾ നിങ്ങളുടെ വീടുകളിലുണ്ടോ? അരിപ്പാത്രത്തെ ഒരു ഭഗവാനെ പോലെ, ഭഗവതിയെ പോലെ കണ്ട് വെടുപ്പോടെ വൃത്തിയോടെ മനോഹരമാക്കി കുങ്കുമ പൊട്ട് തൊട്ട് ചന്ദനച്ചാറ് ചാലിച്ച് തേച്ച് വെക്കുന്ന സ്ത്രീകളുണ്ടോ? അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീടിന്റെ സാക്ഷാൽ മഹാലക്ഷ്മി ദേവി തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ദാ ഈ കാണുന്ന മൂന്ന് പാത്രങ്ങൾ ഒരിക്കലും കാലിയാകുവാൻ വീട്ടമ്മമാർ സമ്മതിക്കില്ല എന്നുള്ളതാണ്. വീട്ടിലെ ഗൃഹനാഥ കുടുംബിനി ഈ മൂന്ന് പാത്രങ്ങൾ ഒരിക്കലും അടുക്കളയിൽ കാലിയായിരിക്കുവാൻ സമ്മതിക്കില്ല. തീരാൻ പോകുന്നതിന് മുമ്പ് തന്നെ അത് നിറച്ചു വെക്കും. തീരാൻ പോകുന്നു എന്നറിയുമ്പോൾ തന്നെ അവ പുറത്തു പോയി വാങ്ങിക്കൊണ്ടുവന്ന് അരഭാഗമെങ്കിലും അല്ലെങ്കിൽ കാൽ ഭാഗമെങ്കിലും നിറച്ചു വെക്കും. ഏതൊക്കെയാണ് ആ പാത്രങ്ങളിലെ വസ്തുക്കൾ എന്ന് നിങ്ങൾക്കറിയാമോ? ഒന്ന് ഉപ്പ്, രണ്ട് മഞ്ഞൾ, മൂന്ന് കടുക്. മൂന്ന് പാത്രങ്ങളും കാലിയാകുവാൻ അവർ സമ്മതിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ നിറച്ചു വെക്കുന്നതിൽ അപ്പുറം ഒരു ഐശ്വര്യം ആ വീട്ടമ്മയ്ക്ക് ആ വീടിന് കൊടുക്കുവാനില്ല എന്നുള്ളതാണ്. ഇത് കാലിയാകുന്നത് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് തന്നെ വല്ലാത്തൊരു വിഷമമാണ്, വല്ലാത്തൊരു ആശങ്കയാണ്. ഒന്നുകിൽ പെട്ടെന്ന് തന്നെ കടയിൽ പോയി വാങ്ങിക്കൊണ്ടുവന്ന് ആ പാത്രം നിറച്ചു വെക്കും, അല്ലെങ്കിൽ ആരാണോ ഗൃഹനാഥൻ അവരോട് പറഞ്ഞ് അത് വാങ്ങിപ്പിച്ച് നിറച്ചു വെക്കും. ഈ ഒരു ലക്ഷണവും നല്ല ലക്ഷണമൊത്ത നല്ല സൗഭാഗ്യമുള്ള മഹാലക്ഷ്മി ദേവി ചൈതന്യമുള്ള ഒരു വീട്ടമ്മയുടെ ലക്ഷണമാണ്. ഞാനിവിടെ നിങ്ങളോട് പത്ത് കാര്യങ്ങൾ പറഞ്ഞു. ഈ പത്ത് കാര്യങ്ങളിൽ എത്രയെണ്ണം നിങ്ങളുടെ വീടുകളിൽ നിങ്ങൾ ചെയ്യാറുണ്ട്? അങ്ങനെയുള്ള സ്ത്രീകൾ നിങ്ങളുടെ പേരും നാളും ഭർത്താവിന്റെ പേരും ഒന്ന് പറയണേ. അത് അറിയുന്നത് തന്നെ ഏറ്റവും പുണ്യമായ കാര്യമാണ്. ഞാനീ പറഞ്ഞ പത്ത് കാര്യങ്ങളിൽ മൂന്ന് കാര്യങ്ങളെങ്കിലും, മൂന്ന് ലക്ഷണങ്ങളെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കാണുന്നുണ്ട് എങ്കിൽ ആ വീട്ടിലെ സ്ത്രീ നിങ്ങൾ, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ അമ്മ, ആ കുടുംബിനി ലക്ഷ്മി ദേവിയുടെ ചൈതന്യമുള്ള സാക്ഷാൽ ഭഗവതിയുടെ ചൈതന്യമുള്ള സ്ത്രീ തന്നെയാണ്.
ഒരു കുടുംബത്തിലെ സ്ത്രീകളെ എല്ലാവരെയും തന്നെ ലക്ഷ്മി ദേവിയുടെ പര്യായമായാണ് കണക്കാക്കുന്നത്. അത്രയേറെ പ്രാധാന്യമാണ് സ്ത്രീകൾക്ക് നമ്മുടെ സമൂഹം നൽകുന്നത്. ഒരു കുടുംബത്തിലെ സന്തോഷത്തിന്റെ ഉറവിടമാണ് സ്ത്രീകൾ. അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയുടെ പര്യായമായാണ് ഓരോ സ്ത്രീകളെയും നമ്മൾ കണക്കാക്കുന്നത്. സന്തോഷവും സമാധാനവും സമൃദ്ധിയും നിറഞ്ഞ കുടുംബത്തിലെ ഐശ്വര്യം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയാണ്. സമൂഹത്തിൽ പുരുഷനൊപ്പമോ അല്ലെങ്കിൽ അതിന് മുകളിലോ സ്ഥാനം നൽകപ്പെടേണ്ടവളാണ് ഓരോ സ്ത്രീയും. അതുകൊണ്ട് തന്നെ കുടുംബത്തിന്റെ മാത്രമല്ല ഒരു സമൂഹത്തിന്റെ തന്നെ ഐശ്വര്യം എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളാണ്. എല്ലാവരിലും ലക്ഷ്മി ദേവി അനുഗ്രഹം ചൊരിയുന്നുണ്ടെങ്കിലും ചിലരിൽ ലക്ഷ്മി ദേവി തന്നെ വസിക്കുന്നു. ലക്ഷ്മി സാന്നിധ്യം അവരോടൊപ്പമുണ്ട്. അങ്ങനെ ലക്ഷ്മി ദേവി വസിക്കുന്ന, ലക്ഷ്മി സാന്നിധ്യം ഇഴുകി ചേർന്നിരിക്കുന്ന സ്ത്രീകളുള്ള വീടുകളിലെ ലക്ഷണങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഈ ലക്ഷണങ്ങളിൽ എത്ര എണ്ണം നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എന്ന്, എത്ര ലക്ഷ്മിമാർ വീടുകളിൽ ഉണ്ട് എന്ന് പറയുക. മഹാലക്ഷ്മിമാരായ നിങ്ങളുടെ ഭാര്യമാരുടെ, അമ്മമാരുടെ, സ്ത്രീകളുടെ, കുടുംബിനികളുടെ പേര് കേൾക്കുന്നത് തന്നെ ഐശ്വര്യകരമാണ്. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.